ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം കമലാലയം ജംഗ്ഷന് തെക്കുവശം പുനരാരംഭിച്ച നിർമ്മാണം ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമിതി ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. ഉയരപാത വേണമെന്ന ആവശ്യത്തെ കായംകുളത്തെ ജനങ്ങൾ വൈകാരികമായിട്ടാണ് കാണുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും ഉത്തരവാദപ്പെട്ടവർ നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം കമലാലയം ജംഗ്ഷന് തെക്കുവശത്ത് പുനരാരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി സമരം നടത്തുന്ന ജനകീയ സമിതിയുടെ പ്രവർത്തകർ ഇടപെട്ട് നിർത്തിവെപ്പിച്ചു.
എന്താണ് ആവശ്യമെന്നുള്ളതിനെ പറ്റി പഠിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സമിതിയെ പോലും നിയോഗിച്ചിരിക്കുന്ന അതിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുമ്പോൾ ഇവിടെ ഏതൊക്കെയോ പ്രേരണ ശക്തികൾ എന്ന് തന്നെ പറയാതെ നിർവാഹമില്ല. ഇവിടെ എല്ലാ ദിവസവും ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചേർന്നിട്ട് അവരുടെ എല്ലാ മേഖലയിലും നിന്നുള്ളവരാണ്. അവരുടെ തൊഴിലിടങ്ങളിൽ നിന്ന് ഈ ഒരു സമരമുഖത്തേക്ക് അവർ ഓടിയിറങ്ങുമ്പോൾ ഇവരിവിടെ പണി നിർത്തും. വീണ്ടും അടുത്ത ദിവസം വീണ്ടും അറിയിക്കും, ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് പണി തുടങ്ങാൻ പോകുകയാണ്, ഇവിടെ പണി തുടങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷനുകളാണ് ഞങ്ങൾ. ഇത് കായംകുളത്തുകാരുടെ ഒരു വലിയ ആവശ്യമാണ്. അതാരുടെയും ഔദാര്യമായിട്ട് ഞങ്ങളിലേക്ക് തരേണ്ടതല്ല. ആ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ഈ ഒരു സമരവുമായിട്ട്. എന്നാൽ ഞങ്ങളുടെ തലമുറകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ജീവിക്കണം. അത് ഒരു രണ്ട് മതിൽക്കെട്ടുകൾക്ക് അപ്പുറവും ഇപ്പുറവുമായിട്ടല്ല. ഈ കായംകുളം എന്ന് പറയുന്ന അതിപുരാതനമായ പട്ടണത്തില്.
എക്സ്പോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ മസ്ജിദ് വരെയുള്ള ഭാഗങ്ങളിൽ നിർമ്മാണങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ അതിന് പിന്നിൽ സംഭവിക്കുന്ന എല്ലാവിധ പ്രക്ഷോഭങ്ങൾക്കും അതോടൊപ്പം തന്നെയുള്ള ജനകീയ രോഷങ്ങൾക്കും കരാർ കമ്പനി മാത്രമായിരിക്കും ഉത്തരവാദികളെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് വൈകുന്നേരം 3 മണിക്കും അതോടൊപ്പം 3 മണി മുതൽ ആരംഭിച്ച് കായംകുളം മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന വാഹന പ്രചരണ ജാഥ ഇന്ന് ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ കായംകുളം നാളിതുവരെ ദർശിച്ചിട്ടില്ലാത്ത ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള മനുഷ്യമതിൽ ആഗസ്റ്റ് 1-ാം തീയതി കായംകുളത്തെ ദേശീയപാത ഓരത്തും ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
ഉയരപ്പാത വിഷയത്തെ കായംകുളം ജനത വൈകാരികമായാണ് കാണുന്നതെന്നും ഇക്കാര്യം മനസ്സിലാക്കിയിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. ഓഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യ മഹാമതിൽ താക്കീതായി കാണുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ടവർ സമാധാനം പറയേണ്ട നാളുകൾ മുന്നിലുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ജനകീയ സമരസമിതി ചെയർമാൻ ആയിരത്ത് അബ്ദുൽ ഹമീദ്, നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ്, ഹരിത ബാബു, ഹരിഹരൻ, അജീർ യൂനിസ്, മുബീർ, അനസ് ഇല്ലിക്കുളം, സത്താർ, അനസ് ഇർഫാനി, സമീർ കോയിക്കലേത്ത്, അജീർ ബഷീർ, സിയാദ് ഹുസൈൻ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.